ഞാൻ കുറച്ച് ദിവസമായി പറഞ്ഞു LIRIYA കോയിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ LIRIYA coin നിങ്ങൾക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ coin market capital just പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ coin market നിങ്ങൾ സെർച്ച് ബാറിൽ വെറുതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കോയിനെ കുറിച്ച് കാണാൻ പറ്റും. On grid DEX on grid വന്നതാണ്. അതായത് നമ്മൾ ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കോയിൻ ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ലിസ്റ്റിൽ വന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ചെറിയ coin market capital പോയി ജസ്റ്റ് സെർച്ച് ബാറിൽ ജസ്റ്റ് മിനിറ്റ് അവരൊന്ന് പേജ് ഒന്ന് ലോഡാവട്ടെ. ജസ്റ്റ് സെർച്ചിൽ പോയിട്ട് LIRIYA LIRIYA എന്നാണ് സ്പെല്ലിംഗ് തന്നെ. ജസ്റ്റ് LIRIYA എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ വരാം നിങ്ങൾക്ക് ലിക്വിഡിറ്റി ട്രേഡിലുള്ള ഓപ്ഷൻസാണ് വരാം. ലിക്വിഡിറ്റി കുറവാണ്, കാരണം അധികം കമ്മ്യൂണിറ്റി ആയി തുടങ്ങിയിട്ടില്ല. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇതിൽ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളും കോൺട്രാക്റ്റ് അഡ്രസ്സ്, ഗ്രാഫ്, പ്രൈസ് വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ബൈ സെല്ല് നടന്ന കാര്യങ്ങളൊക്കെ കാണാം. ലാസ്റ്റ് നടന്നതൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ പേജിൻ്റെ കുറച്ച് താഴത്തേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കോയിൻ്റെ കോൺട്രാക്റ്റ് കിട്ടും, ട്രേഡിംഗ് കോൺട്രാക്റ്റ് കിട്ടും, പെയർ കോൺട്രാക്റ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. BNBയിൽ വർക്ക് ചെയ്യുന്നതാണ്, അതായത് പാൻകേക്ക് സ്വാപ്പിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. വലിയ വാല്യൂ ഒന്നും ഇല്ലാത്തതാണ്. നിങ്ങൾ ബൈ ചെയ്താലും നിങ്ങൾ സെല്ല് ചെയ്താലും നിങ്ങളുടെ കയ്യിൽ കുറച്ച് സപ്ലൈ എക്സ്ട്രാ കോയിൻ നിങ്ങളുടെ കയ്യിൽ വരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ കോയിൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ ബൈ ചെയ്യണ സെല്ല് ചെയ്യണ വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾ എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലും നിങ്ങളുടെ കോയിൻ്റെ എണ്ണത്തിൻ്റെ അതേ ഈക്വലുള്ള കോയിൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് വരുന്നതായിരിക്കും. അത് ഇതിൻ്റെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ $1 നിങ്ങൾ LIRIYA coin purchase ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ അതേ ഇപ്പോൾ 10 ലക്ഷം കോയിനാവും ചിലപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടാവുക. അതേ സെയിം ഈക്വലൻ്റ് കോയിൻ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നതാവും. ഈ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. Okay, thank you.